ബോഡി ഷേമിംഗ് വിവാദത്തിൽ യൂട്യൂബറുടെ ഖേദപ്രകടനം അംഗീകരിക്കില്ലെന്ന് നടി ഗൗരി കിഷൻ. സമൂഹമാധ്യമത്തിലൂടെയാണ് ഗൗരിയുടെ പ്രതികരണം. ഉത്തരവാദിത്വം ഏറ്റെടുക്കാതെയുള്ള മാപ്പ് അപേക്ഷ അംഗീകരിക്കില്ലെന്നും ഗൗരി പറയുന്നു. വിവരങ്ങളുമായി കെ ബി ശ്രീധരനുണ്ട്. ശ്രീധരൻ, എങ്ങനെയാണ് കാർത്തിക് മാപ്പ് പറഞ്ഞ രീതി എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതിനെ എങ്ങനെ ഖേദപ്രകടനമായി സ്വീകരിക്കുമെന്നുള്ളതും ഒരു ചോദ്യമായി തന്നെ നിലനിൽക്കുന്നു. ഗൗരിയും അതേ നിലപാടിൽ തന്നെയാണല്ലേ?
തീർച്ചയായിട്ടും അക്ഷയ, കഴിഞ്ഞ ദിവസമാണ് ഈ ഗൗരി ജി കിഷനെതിരെ ബോഡി ഷെയ്മിംഗ് പരാമർശം ഉണ്ടാവുന്നത്. ഇതിനെതിരെ വ്യാപക വിമർശനം ഉയർന്നു. ഇതിന് പിന്നാലെയാണ് യൂട്യൂബർ കാർത്തിക് ഈ ഖേദപ്രകടനവുമായി രംഗത്ത് വന്നത്. ആ ഖേദപ്രകടനത്തിൽ പോലും ഒരു ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല എന്ന് നമ്മളെല്ലാം കണ്ടതാണ്. ഈ ചോദിച്ച ചോദ്യം, ബോഡി ഷെയ്മിങ് ചെയ്ത ആ ചോദ്യം, അതിനെ ന്യായീകരിച്ചുകൊണ്ടായിരുന്നു ഖേദപ്രകടനം നടത്തിയത്. ഇതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹം ഏറ്റെടുത്തിരുന്നില്ല. അതുകൊണ്ട് തന്നെ മാപ്പപേക്ഷ അംഗീകരിക്കില്ല എന്നാണ് ഗൗരി ജി കിഷൻ പറയുന്നത്. ചോദ്യം തെറ്റിദ്ധരിച്ചതാണ്, ഒരു തമാശ ചോദ്യമെന്ന രീതിയിൽ ചോദിച്ചതാണ് എന്നൊക്കെയായിരുന്നു കാർത്തിക് പറഞ്ഞത്. ഏതായാലും ഈ ന്യായീകരണങ്ങൾ ഓരോന്നും ചൂണ്ടിക്കാട്ടിയാണ് ഈ ഖേദപ്രകടനം എന്ന് സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച പോസ്റ്റിൽ വ്യക്തമാക്കിയിരിക്കുന്നത്.